ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന പ്രഖ്യാപനം കേരളക്കരയിൽ ആവേശത്തിരയിളക്കിയെങ്കിലും അതിനു പിന്നാലെ ഉയർന്ന വിവാദങ്ങൾ കായിക ലോകത്തെയും രാഷ്ട്രീയ മേഖലയും ഒരുപോലെ പിടിച്ചു കുലുക്കുകയാണ്. മെസ്സിയുടെ പരിപാടിയുടെ മറവിൽ നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ദുരൂഹമായ പല ഇടപാടുകളും കലൂർ രാജ്യാന്തര സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും ഇപ്പോൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. മെസ്സിയുടെ പേരിലുള്ള പരിപാടിക്കായി കലൂർ രാജ്യാന്തര സ്റ്റേഡിയം നവീകരിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോഴാണ് വിവാദങ്ങളുടെ തുടക്കം തന്നെ. സ്റ്റേഡിയം മെച്ചപ്പെടുത്തുന്നതിന്റെ മറവിൽ അവിടെ നിലനിന്നിരുന്ന 100 വർഷത്തിലേറെ പഴക്കമുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയെന്നാണ് പ്രധാന ആരോപണം. എറണാകുളം MP Hibi Eden ഈ വിഷയത്തിൽ ശക്തമായ വിമർശനവും ഉയർത്തി. സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുമ്പോൾ പാലിക്കേണ്ട നിയമപരവും പാരിസ്ഥിതികവുമായ നിബന്ധനകൾ തദ്ദേശ സ്ഥാപനങ്ങൾ ഇവിടെ പാലിച്ചിട്ടുണ്ടോ എന്ന് ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള ഒരു സ്റ്റേഡിയം നവീകരിക്കുന്നതിനിടയിൽ ഒരു വിദേശ താരത്തെ കൊണ്ടുവരുന്നതിന്റെ തിടുക്കത്തിൽ പ്രകൃതി സമ്പത്ത് നശിപ്പിച്ചത് തികഞ്ഞ നിയമലംഘനമാണെന്നും ഇതിനു പിന്നിൽ ദുരൂഹതയുണ്ടെന്നുമാണ് വിമർശകരുടെ വാദം. സ്റ്റേഡിയം ഉടൻ നവീകരിച്ച് നൽകാമെന്ന സംഘാടകരുടെ വിശദീകരണം മരമുറിയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങളെ വെള്ളപൂശാനുള്ള ശ്രമമാണെന്നും വിമർശനമുയർന്നു. ഈ വിവാദങ്ങൾക്ക് രാഷ്ട്രീയ മാനം നൽകിയത് മുട്ടിൽ മരമുറി കേസ് ഒത്തുതീർപ്പാക്കാൻ മെസ്സിയുടെ പരിപാടിയുടെ മറവിൽ രഹസ്യധാരണയുണ്ടായി എന്ന ഗുരുതരമായ ആരോപണമാണ്. മുസ്ലിം ലീഗ് നേതാവ് PK Firoz ആണ് ഈ ആരോപണവുമായി രംഗത്തെത്തിയത്. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് നടന്ന പല ദുരൂഹമായ ഇടപാടുകളിൽ ഒന്ന് മുട്ടിൽ മരമുറി കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചു എന്നതാണ്. ഈ നീക്കങ്ങളുടെ ഫലം കണ്ടു തുടങ്ങിയെന്നും അദ്ദേഹം ആരോപിച്ചു. മുട്ടിൽ മരമുറി കേസിൽ ആദിവാസികളുടെ പേരിൽ നോട്ടീസ് വന്നു തുടങ്ങിയിരിക്കുന്നു. ഒരു ആദിവാസിക്ക് 80 ലക്ഷം രൂപയുടെ ഭീമമായ പിഴയാണ് ചുമത്തിയിരിക്കുന്നത്. ആദിവാസികളുടെ മരങ്ങളാണ് മുറിച്ചത്. എന്നാൽ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തി കേസിന്റെ ബാധ്യത നിസ്സഹായരായ ആദിവാസികളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഈ ആരോപണത്തിന്റെ കാതൽ. ഒരു സർക്കാർ അന്വേഷണം നടക്കുന്ന കേസിൽ പ്രതിസ്ഥാനത്തുള്ളവർക്ക് സർക്കാരിന്റെ ഒരു പരിപാടിയുടെ മറവിൽ ഉന്നതരുമായി അടുക്കാൻ കഴിഞ്ഞത് ഈ ഒത്തുതീർപ്പ് ശ്രമങ്ങളുടെ ഭാഗമാണെന്നും വിമർശനമുയർന്നു. സ്റ്റേഡിയം നവീകരണ ജോലികൾ ഏറ്റെടുത്ത കമ്പനികളുടെയും വ്യക്തികളുടെയും യോഗ്യത സംബന്ധിച്ച് ഹൈബി ഈഡനും PK ഫിറോസും സന്ദേഹം പ്രകടിപ്പിച്ചു. എന്നാൽ ഈ വിമർശനങ്ങളിൽ ഏറ്റവും രൂക്ഷമായത് PK Firoz ഉന്നയിച്ച ചോദ്യങ്ങളാണ്. സ്റ്റേഡിയം പുതുക്കേണ്ട ജോലികൾ റൌഡികൾക്ക് ആരാണ് നൽകിയതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. റിപ്പോർട്ടർ ടിവിയുടെ ഉടമകളുടെ യോഗ്യത എന്താണെന്ന് ചോദിച്ച ഫിറോസ് അവർക്കെതിരെയുള്ള ക്രിമിനൽ കേസുകളുടെ നീണ്ട പട്ടിക തന്നെ പുറത്തു കൊണ്ടുവന്നു. 2 കോടി 65 ലക്ഷം രൂപ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും തട്ടിയ കേസിലെ പ്രതിസ്ഥാനത്തുള്ളവർ, 13 കോടി രൂപ SBTയിൽ നിന്നും തട്ടിയ കേസിൽ അന്വേഷണം നേരിടുന്ന വ്യക്തി, ഹോളിഡേ ഇൻ ഹോട്ടലുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികൾ, മുട്ടിൽ മരമുറി കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർ, ഇങ്ങനെയുള്ള വ്യക്തികളെ എങ്ങനെയാണ് സർക്കാർ പരിപാടിയുടെ സ്പോൺസറാക്കിയതെന്നായിരുന്നു ഫിറോസിന്റെ പ്രധാന ചോദ്യം. കൂടാതെ മുണ്ടക്കയം ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ വയനാട്ടിൽ 150 ഏക്കറിൽ ടൗൺഷിപ്പ് പണിയുമെന്ന് അവകാശപ്പെട്ടതും ഈ വ്യക്തികളാണ്. ഇത്രയധികം ഗുരുതരമായ കേസുകളിൽ പ്രതികളായ ഒരാൾക്ക് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി യോഗം നടത്താൻ സർക്കാർ എങ്ങനെ അനുമതി നൽകിയെന്നും അദ്ദേഹം ചോദിച്ചു.
സർക്കാർ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസുകളിലെ പ്രതിയെ മെസ്സിയുടെ വരവിന്റെ മറവിൽ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്താൻ അനുവദിച്ചത് ദുരൂഹമായ പല ഇടപാടുകൾക്കും വഴിവെച്ചുവെന്നാണ് രാഷ്ട്രീയ നേതൃത്വം സംശയിക്കുന്നത്. സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങളിലെ സുതാര്യതയില്ലായ്മയും വിമർശകർ ചൂണ്ടിക്കാട്ടി. കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ 2000 പേർ പണിയെടുക്കുന്നുവെന്ന് സംഘാടകർ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അവിടെ 100-ൽ താഴെ ആളുകൾ മാത്രമാണ് ജോലി ചെയ്തത്. ഇത് കേവലം ഒരു അവകാശവാദം മാത്രമായിരുന്നെന്നും കണക്കുകൾ പെരുപ്പിച്ച് കാണിച്ച് ധനസമാഹരണം നടത്താനുള്ള ശ്രമമായിരുന്നുവോ ഇതിന് പിന്നിലെന്നും സംശയങ്ങൾ ഉയരുന്നുണ്ട്. വിമർശനങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കെ സംഘാടകനായ anto augustine മറുപടി നൽകി. സ്റ്റേഡിയം നവീകരണം പൂർത്തിയാക്കി നവംബർ 30-നകം തിരിച്ചു കൊടുക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിശദീകരണം. അർജന്റീനയുമായുള്ള മത്സരം നടന്നാലും ഇല്ലെങ്കിലും നവീകരണം പൂർത്തിയാക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അർജന്റീന ഇല്ലെങ്കിലും മെസ്സിയെ കൊണ്ടുവരുമെന്ന് അദ്ദേഹം ഒഴുക്കൻ മട്ടിൽ മറുപടി നൽകിയെങ്കിലും ഉയർന്ന ആരോപണങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. സ്റ്റേഡിയം നവീകരണം പൂർത്തിയാക്കി കൈമാറാനുള്ള തിടുക്കം തങ്ങൾക്കെതിരായ ആരോപണങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്നും വിമർശകർ വാദിക്കുന്നുണ്ട്. മെസ്സിയുടെ വരവിലൂടെ കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ ഇടം നേടാമെന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് വിവാദങ്ങൾ കടുക്കുന്നത്. കലൂർ സ്റ്റേഡിയത്തിലെ മരംമുറി, മുട്ടിൽ മരംമുറി കേസിലെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾ, സംഘാടകരുടെ ക്രിമിനൽ പശ്ചാത്തലം എന്നിവയെല്ലാം ഈ പരിപാടിയുടെ പിന്നാമ്പുറങ്ങളിലെ ദുരൂഹതകളാണ് വെളിവാക്കുന്നത്. സർക്കാർ തലത്തിൽ ഈ വിഷയത്തിൽ വ്യക്തമായ അന്വേഷണം നടത്തി ആരോപണങ്ങളിൽ സത്യമുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. കേവലം ഒരു കായിക പരിപാടിയുടെ മറവിൽ നടന്ന നിയമലംഘനങ്ങളും അവിശുദ്ധ കൂട്ടുകെട്ടുകളും കേരള പൊതുസമൂഹത്തിന് മുന്നിൽ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്.